ഇന്നത്തെ സ്പെഷ്യൽ നെയ്മീൻ കറി എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ വെച്ചേക്കുവാ അതിന്റെ ഗ്രേവി കുറച്ച് പിന്നെ കടുകും.
ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചേർത്ത് അരച്ച്.
ആരാ വെക്കുന്നത് നോക്കി, ഇങ്ങോട്ട് നോക്കി.
എന്താ?
ആരാ?
ഇഞ്ചിയും വെളുത്തുള്ളി
അമ്മയാണ് കറി വെക്കുന്നത്.
കൊച്ചുള്ളി എല്ലാം കൂടെ അതിനകത്തിട്ട് അരച്ച് ചേർത്ത്
ആ
എല്ലാം ചേർത്ത് ചേർത്ത് മിക്സിക്കകത്തിട്ട് അടിച്ച് അടിച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് എല്ലാം അടിച്ച് വേണ്ട കൊച്ചുള്ളി എല്ലാം കൂടെ ഇട്ട് കടുക് വറക്കുക.
ആ
പച്ചമുളക് കരിയാപ്പല കൊച്ചുള്ളി എല്ലാം കൂടെ ഇട്ട് ചെയ്യുക.
ഉം. ഉം.
എല്ലാം കൂടെ ഇട്ട് കടുക് വറക്കുക. വറുത്തിട്ട് ഇത് പച്ചമുളക് ഇടും, കരിയാപ്പില ഇല്ലേ?
ആ.
എൻ്റെ കറി ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. ഞാൻ വെക്കുക. ഇഞ്ചിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് കടു വറുത്ത് എല്ലാം തക്കാളി ഇട്ട് പുളി ഇട്ട് പച്ചമുളക് ഇട്ടു. അടുത്ത തക്കാളിക്കായ ഇടുക. തക്കാളി തോട്ടുപുളി ഇടുക. ഇട്ട് ചിക്കുക. ചിക്കിയിട്ട് നല്ലോണം മൂക്കണം. ഇഞ്ചി ഇട്ട് കടു തക്കാളി ഇട്ട് പുളി ഇട്ട് നല്ലോണം മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് നല്ലോണം മൂക്കണം. അയില വറുത്തതുണ്ടോ, കരിമീൻ പൊടിച്ചതുണ്ടോ, പിന്നെന്തുവാ ആ കുടംപുളി ഇട്ട് എല്ലാം കരി വെച്ചിട്ടുണ്ടോ.
കുടംപുളിയിട്ട്
കൊടംപുളിയും
എന്താ മുളക്
ഒരു
പാട്ടൊക്കെ പാടണമെന്നുണ്ട് ആൾക്ക്.
എല്ലാം എല്ലാം മിക്സിക്കകത്തിട്ട് അടിച്ച് അരച്ചിട്ട് എന്താ മുളക് പൊടി ഇട്ട് ചിക്കുക. അരച്ച് അര മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് ചിക്കുക. മുളക് പൊടിയെല്ലാം ചൂടാക്കി നല്ലോണം.
അയിലയുടെ പാട്ട് ഒന്നുകൂടെ പാടിക്കേ, കേട്ടില്ല.
ആ അയി ആ ഇത് മൊത്തം അയില വറുത്തതുണ്ടോ, കരിമീൻ പൊടിച്ചതുണ്ടോ, പിന്നെ ബാക്കി അങ്ങ് മറന്നുപോയി.
അയിലയുടെ പാട്ട് എങ്ങനെയായിരുന്നു? ആ ആ കരിമീൻ കരിമീൻ പൊടിച്ചതുണ്ടെന്നോ?
പൊരിച്ചത്.
ആ.
ഏ നല്ലോണം മൂക്കട്ടെ. ആ എൻ്റെ കൂട്ടാൻ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. വെള്ളം ഒഴിക്കുക.
എന്ത് വെള്ളമോ?
ആ അരപ്പ് വെള്ളമാണ്.
ഇത് നെയ്മീൻ കറിയാണോ?
ആ നെയ്മീൻ കറിയാ. ആ ആ ഇങ്ങനൊക്കെ വെക്കുക.
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെടണേ.
ആ ആ അയില വറുത്തത്.
പാട്ടൊക്കെ ഉണ്ടായിരുന്നു അമ്മയുടെ.
ആഹാ, അടിപൊളി അരപ്പ് തന്നെ, അടിപൊളി സൂപ്പർ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, ഞാൻ വെക്കുക.
മീനിട് വന്നോ?
ആ, മീനിടുക.
ആ,
ആ, ഇത് വറക്കാൻ പോവാ.
മീൻ അവര് വറക്കാനുള്ളതാണോ?
ആ, ഇത് വറക്കാനുള്ള, ഇത് വറക്കാൻ പോവാ.
സാധാ മീൻ കറി.
ഇത് വറക്കാൻ പോവാ.
ഓക്കെ.
അടിപൊളി സൂപ്പർ. കുരുമുളക് പൊടി ഇട്ടില്ല, അതൊക്കെ ഞാൻ മുമ്പേ ഓർത്തത്.
നല്ല മീൻ കറി
എന്നാ ഞാൻ മറന്നു. ഇപ്പോഴത്തെ കൈകളെല്ലാം കടു വറുത്തല്ല, ഇനി കടു വറുത്ത് ചേർത്ത് ഞാൻ അരച്ചാ ചേർത്തത്. ഉപ്പിട്ടു, ഉപ്പിട്ട് കാണിച്ചു. എന്നാ, ഉപ്പിടാ. ആ, എന്നാ ഇട്ടപ്പോൾ മതി, അത് കൂടാ. എന്നാ, നോക്കി, നോക്കി. കൊള്ളാവോ? എണ്ണ ഒഴിക്കുക, നെയ്മീൻ പൊരിക്കാൻ പോവാ. ആ, ഞാന് പച്ചട്ടിക്കകത്താ വറക്കുന്നത്. എനിക്കിതാ ഇഷ്ടം, ഇതിനകത്ത് വറക്കുന്ന പച്ചട്ടിക്കകത്ത്.
എണ്ണ ഇവിടെ ആവുന്നുണ്ട്. ഓ, എണ്ണ ഇത്ര ഉടനെ കൂടെ
പിന്നെ ഇതുപോലെ ഒട്ടി പിടിക്കത്തുമില്ല, ഒന്നുമില്ല, അതെല്ലാം ഇരുന്നോളും.
പുതിയതാണ്. അപ്പച്ചട്ടിക്കകത്ത് വറുത്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കത്തില്ലെന്ന്. കൊള്ളാം,
അതാ
പുതിയ സന്ദേശമാണ്.
ഇപ്പൊ കണ്ടോ, വാ ഇപ്പൊ മൂക്കും എളുപ്പം, ഇപ്പൊ പെട്ടെന്ന് റെഡിയാവും.
ഒന്നിച്ചിടാൻ പറ്റത്തില്ല, കുറച്ചല്ലേ വറക്കാൻ പറ്റത്തുള്ളൂ.
ആ, അത് മതി, അത് മതി, ഒന്നിച്ച് വരാനല്ല. വേണ്ട, തിരിച്ചിടുക. എന്താ പെട്ടെന്ന് റെഡിയായി. ഇതിനകത്ത് വറുത്ത് കഴിഞ്ഞാൽ നല്ലോണം മൂക്കും.
തീ ശകലം കുറഞ്ഞു.
ഞങ്ങളുടെ മീൻ അങ്ങ് മൂത്ത്. ആ കോരി വെക്കുവാ. ഞാൻ കോരി വെക്കാൻ പോവാനേ. മീൻ മൂത്ത് കോരി വെക്കാൻ പോവാ.
നെയ്മീനാണ്.
നെയ്മീനാ.
നെയ്മീൻ നെയ്മീൻ.
ആ നെയ്മീൻ കോരി വെക്കുവാ.
വറുത്ത് കഴിയുമ്പോൾ നെയ്മീൻ്റെ കൂടെ ഇത്
ആ
സെറ്റായോ?
ആ എല്ലാം സെറ്റായി.
പോയി സവാള കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ സെറ്റ്.
അടുത്തത് ഇടാൻ പോവാ.
ഇട്ടോ.
ഇടുവാ, മൂത്ത് ഇടുവാ. വേണ്ട, അടുത്തത് ഇട്ടു. ഇനി അടുത്തത് മൂക്കണം. എൻ്റെ നെയ്മീൻ കറി എങ്ങനെയുണ്ടോ കൂട്ടി നോക്ക് രവിയെന്നാ. എങ്ങനെയുണ്ടോ അഭിപ്രായം പറയണം. കൂട്ടി കൊള്ളാവെന്ന്. ഉപ്പും പുളി
കൊള്ളാം.
കൊള്ളാവോ? മുഖം കണ്ടിട്ട് വലിയ തോന്നി.
ആ സൂപ്പർ. കിച്ചൂടിന് കാലം കൊടുത്തു നോക്ക്.
കിച്ചൂട്ടാ തിന്നടാ താകല.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ
ആ
അവൻ വീഡിയോ പോലൊക്കെ തിന്നുവാ. കൊള്ളാടാ കിച്ചൂട്ടാ.
അത് നീ വായി വെച്ചോ.
ഒന്ന് വറുത്ത മീനാണോ
ഇഷ്ടപ്പെട്ട്
എല്ലാരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയമ്മേ.
എനിക്ക്?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സർപ്രൈസ് ചെയ്യണം.
സർപ്രൈസ്.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണോ? ആ എന്തുവായാലും.
കേട്ടാലും ചെയ്യും.
ടാറ്റാ.
Tata, bye bye.